ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ മാഷ് വീട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. വീട്ടിലേക്ക് വരുമ്പോൾ ശ്രീചേട്ടത്തി വിളക്ക് വെക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ സന്ധ്യ സമയമായിരുന്നു, വിളക്ക് വെക്കുകയായിരിക്കും കേട്ടോ. എന്നിട്ട് വിളക്ക് വെക്കുന്നത് കാണുമ്പോൾ മാഷ് കയറി പോകുന്നുണ്ട്. അപ്പോൾ ശ്രീചേട്ടത്തി മാഷിനോട് പറയുന്നുണ്ട്, അച്ഛൻ വേദ ഇതുവരെ വന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, വിളിച്ചു നോക്കിയില്ലേന്ന്. ഞാൻ വിളിച്ചു നോക്കി, പക്ഷെ കിട്ടുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഷ് ഫോൺ എടുത്തിട്ടൊന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അൺറീച്ചബിൾ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എവിടെ പോയതായിരിക്കും, പറഞ്ഞിട്ടാണോ പോയതെന്ന് ശ്രീജയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ പറഞ്ഞു ഒന്നും പറഞ്ഞില്ല എന്ന് പറയാണ് കേട്ടോ. ഇനി കോടതിയിൽ ആ പ്രശ്നങ്ങളൊക്കെ കാരണം ഇങ്ങോട്ട് വരാനുള്ള പേടി കൊണ്ടാവും, ഇവിടെ എല്ലാവരും അവളെ ആക്രമിച്ചാലോ എന്നുള്ള ഭയം കൊണ്ട് ചിലപ്പോൾ വീട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ പറയും, എന്നാലും പറയാണ്ട് പോവുമോ അച്ഛാന്ന് പറയാണ് കേട്ടോ. ചിലപ്പോൾ ആ കുട്ടിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ ഒരിക്കലും നടക്കാത്തൊരു കാര്യം ഏറ്റെടുത്ത് നടത്താൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം തന്നെ ഞാൻ പറഞ്ഞതാണ്, അത് നിൻ്റെ ജീവിതം നശിപ്പിക്കാനുള്ളതായിരിക്കും, അതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് പല പ്രാവശ്യം ഞാൻ അവളെ ബോധ്യപ്പെടുത്തിയതാണ്. അന്നൊന്നും അവൾ തിരിച്ചു പോയില്ല. ഇനി ഇങ്ങനെ പോവുകയാണെന്ന് വെച്ചാൽ അതല്ലേ നല്ലത്, ഇവിടെ നിന്ന് നാണം കെടുന്നേക്കാളും ആ കുട്ടിക്ക് നല്ലത് അതല്ലായിരുന്നു എന്ന് പറയാണ് കേട്ടോ. ഇത് കാണിക്കുന്ന നമ്മുടെ നന്ദിനിയത്തിനെയും വിനായകൻ ചേട്ടനെയാണ് കേട്ടോ. വിനായകൻ ഡ്രസ്സൊക്കെ മാറ്റുകയാണ് കേട്ടോ. പോയി വന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റുമ്പോൾ അവിടേക്ക് നന്ദിനി വരുന്നുണ്ട്. നന്ദിനി എന്നിട്ട് ബാഗ് തുറന്നിട്ട് വിനായകൻ കൊണ്ടുവന്ന കുറച്ച് പലഹാരങ്ങളൊക്കെ എടുത്ത് അലമാരയിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ കുറച്ച് സംസാരിക്കുന്നുണ്ട്, എന്തായി ഏതായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പറയുന്നുണ്ട്, വേദ ഇവിടെ കണ്ടിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് വിനായകൻ പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അവൾ പേടിച്ച് അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പേടിച്ചിട്ടോ വിനായകേട്ട ഇരിക്കും, ഞാൻ എല്ലാം പറഞ്ഞുതരാൻ പറഞ്ഞിട്ട് നന്ദിനി കോടതിയിൽ നടന്ന കാര്യങ്ങളൊക്കെ വിനായകനോട് വിശദീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് വിനായകൻ പറയുന്നുണ്ട്, എന്നാൽ അവൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവൾ തിരിച്ചു വരുമോ എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അതെന്താ തിരിച്ചു വന്നാൽ നിനക്ക് പ്രശ്നമെന്ന് വിനായകൻ പറയുമ്പോൾ, അല്ല അവൾ വന്നിട്ടില്ലെങ്കിൽ അവളുടെ സാരിയിൽ നിന്നൊക്കെ ചിലത് അടിച്ചു മാറ്റാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, ഓ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ മേടിച്ച് തരുന്നുണ്ടല്ലോ നന്ദിനി, പിന്നെ എന്തിനാ വല്ലവരുടേന്ന് കൈയിട്ട് വാരുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അല്ല അത് നിൻ്റെ ശീലം അങ്ങനെയാണ്, അത് മാറ്റാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറച്ച് തല്ലുകൂടുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെയാണ്. വിക്രം ആകെ വിഷമിച്ച് വേദേനെക്കുറിച്ച് ആലോചിച്ച് വേദ ഉണ്ടായിരുന്ന സമയങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. വിക്രത്തിന് ഉറങ്ങാൻ പറ്റുന്നില്ല. കോടതിയിൽ നടന്നതും അതിന് മുന്നേ ഇവർ തമ്മിൽ വഴക്കിട്ടതും ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെ വിക്രം ഇങ്ങനെ വിഷമത്തോടെ ആലോചിക്കുന്നുണ്ട്. വേദ വിക്രത്തിൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നേ ഇല്ല കേട്ടോ. വേദ എവിടെ പോയിട്ടുണ്ടാവും, എന്തായി എന്നൊക്കെ വിക്രം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏതോ ഇതിലിങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് ശ്രീചേട്ടത്തി വെള്ളം കൊണ്ട് വരുന്നത് കേട്ടോ. എന്നിട്ട് ശ്രീചേട്ടത്തി പറയുന്നുണ്ട്, എന്താ വിക്രം നീ വെള്ളം എടുക്കാണ്ട് പോകുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഓ അത് ഞാൻ മറന്നു ശ്രീചേട്ടത്തി എന്ന് പറയാം. ആ അല്ലെങ്കിൽ വേദയോ അമ്മയാണല്ലോ എടുത്തിട്ട് വരാറ്, വേദ എന്തായിട്ടുണ്ടാവില്ലേ വിക്രം എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്കറിയില്ല ശ്രീചേട്ടത്തി, അവളെ എന്തായിന്നറിയില്ല, നിനക്ക് അവളോട് ദേഷ്യമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചതെന്ന് ശ്രീചേട്ടത്തി പറയാനുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ദേഷ്യമോ? എനിക്കെന്തിന് ദേഷ്യം? അവൾ കണ്ട കാര്യമല്ലേ പറഞ്ഞത്, എനിക്ക് അവളോട് ദേഷ്യമൊന്നുമല്ല. അവളെ കള്ളിയാക്കി കോടതിയിൽ ചിത്രീകരിച്ചതിലാണ് എനിക്ക് വിഷമം. ദർശൻ വക്കീൽ കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയാണ് കേട്ടോ. ഞാൻ അവളെ തന്നെ നോക്കുമായിരുന്നു. കേസ് ജയിച്ചു, എനിക്ക് ജാമ്യം കിട്ടി അറിഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു പേടിയാണ് ഉണ്ടായിരുന്നത്, അല്ലാതെ വിഷമമൊന്നുമല്ല ഞാൻ കണ്ടതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീചേട്ടത്തി പറയുന്നുണ്ട്, പേടിയോ? കോടതിയിൽ നിന്ന് പോകുമ്പോൾ അവൾ എന്നെ കണ്ടിരുന്നു. നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒന്നും അല്ല ശ്രീചേട്ടത്തി അവൾ ചിന്തിച്ചത്. അവളെങ്ങനെയാണ് ചിന്തിക്കുന്നത് പെരുമാറുന്നതെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. എന്നാലും അവൾക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവും, അവൾ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടാവുമോ എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല ശ്രീചേട്ടത്തി, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന വിക്രത്തിനെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വിക്രം കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. കിടന്നുറങ്ങി പെട്ടെന്ന് വേദ വന്ന് വിളിക്കുമ്പോൾ അവൻ എണീക്കുന്ന പോലെ ഒരു സ്വപ്നം കണ്ട് അവൻ ഞെട്ടി എണീക്കുകയാണ് കേട്ടോ. ഞെട്ടി എണീക്കുമ്പോൾ വേദേനെ കാണാത്തതിൽ അവന് നല്ല വിഷമമുണ്ടാവും കേട്ടോ. അവൻ വേഗം ഫോൺ എടുത്തിട്ട് വേദേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കേട്ടോ പറയാം. അപ്പോൾ പറയുകയാണ്, ഈ വേതാളത്തിനെ ഓർക്കാണ്ട് ഉറങ്ങാനും പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സീനെ കാണിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ മാഷ് കൃഷി സ്ഥലത്ത് പോയി വരുമ്പോൾ കമല അടുക്കളയിൽ എന്തൊക്കെയോ പണികൾ ചെയ്യാൻ കേട്ടോ. കമല പറയുന്നുണ്ട്, എന്താ മാഷ് ഇത്ര നേരം വൈകിയത്, ഞാൻ ചോറെടുത്തിട്ട് അങ്ങോട്ട് വരാതിരിക്കുകയായിരുന്നു എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പം മാഷ് പറഞ്ഞു, അവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു, തെങ്ങിന് തടമിടാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കഞ്ഞിയൊക്കെ എടുത്തിട്ട് കഴിക്കുന്ന സമയത്ത് വിശ്വൻ പോവാന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ വന്നിട്ട് അമ്മയോടൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ മാഷ് പറയാണ്, വിശ്വ നീ പോകുന്ന വഴിക്ക് ശങ്കരനാരായണൻ സാറിൻ്റെ വീട്ടിലൊന്ന് കയറാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് അച്ഛാന്ന് പറയുമ്പോൾ, അല്ല വേദ അവിടെ ചെന്നിട്ടുണ്ടോയെന്ന് അറിയാലോ, നീ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് പോവുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വിശ്വനാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് അതിൽ ഇടങ്കോലിടുന്നുണ്ട് കേട്ടോ. നന്ദിനി പറയും, എന്തിനാ അതിൻ്റെ ആവശ്യം, അതൊന്നും വേണ്ട അച്ഛാ, വിശ്വേട്ട സമയത്തിന് ഓഫീസിലേക്ക് പോകാൻ നോക്ക്. അവൾക്ക് അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറയുക, അല്ലെങ്കിൽ അച്ഛനെ വന്ന് കണ്ട് പറയുമെങ്കിലും ചെയ്യാറുന്നില്ലേ. വിക്രത്തിനെ ഫേസ് ചെയ്യാനല്ലേ മടിയുള്ളൂ. വിക്രത്തിനെതിരെ സാക്ഷി പറയാൻ കൂടെ നിന്ന ആളല്ലേ അച്ഛൻ, എന്നിട്ട് അച്ഛനോടൊരു വാക്ക് പറയാതല്ലേ അവൾ പോയത്. പോയ പോലെ അവൾക്ക് തിരിച്ചു വരാൻ പറ്റുവെച്ച് തിരിച്ചു വരട്ടെ, അവളെന്തിനാ പോയി അന്വേഷിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലയും പറയുന്നുണ്ട്, ആരും വിളിക്കാണ്ട് വന്നതല്ലേ അവൾ, ആരോടും പറയാതെ അവൾ പോവുകയും ചെയ്തു എന്ന് പറയാണ്. ഇനി വരുമ്പോൾ വരട്ടെ എന്ന് പറയുന്നുണ്ട്. നീ ഓഫീസിലേക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നന്ദിനി ഇങ്ങനെയൊക്കെ സംസാരിക്കാറായില്ലേ, ഇവിടുത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കാറായില്ലേ കമലേന്ന് ചോദിച്ചിട്ട് വിഷമിച്ചിട്ട് മാഷും കഞ്ഞി കുടിക്കുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പോൾ തിരിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി വരുന്ന വിശ്വനോട് ശ്രീജ പറയുന്നുണ്ട് കേട്ടോ, വിശ്വേട്ടാ അച്ഛൻ പറഞ്ഞ പോലെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്ക്, അവൾ അവിടെ ഉണ്ടോന്നെങ്കിലും അറിയാലോ എന്ന് പറയാണ് കേട്ടോ.
അതിൻ്റെ പേരിൽ അവിടെ വിശ്വേട്ടനെ ആരും അപമാനിക്കുകയൊന്നും ചെയ്യില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കാണ് അവിടേക്ക് വിക്രം വരിക. വിക്രം വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ സംസാരം എന്ന് പറയുമ്പോൾ വിശ്വൻ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട് അത് വേണ്ട വിശ്വേട്ടാ, അങ്ങനെ ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ അവൾ അവിടെ പോയി താമസിക്കുന്നില്ല, അവൾക്ക് വേറെ എന്തോ സംഭവിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ വേറെ എവിടേക്കോ പോയിരിക്കുകയാണെന്ന് വിക്രം പറയുകയാണ് കേട്ടോ. അവൾ ചിലപ്പോൾ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടാവും, പക്ഷെ അവൾ അവിടെ നിൽക്കുകയൊന്നുമില്ല, അവൾ വേറെ എവിടെയോ ആണെന്ന് വിക്രം പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രം ശ്രീജ പറയുന്നുണ്ട് എന്താ വിക്രം നീ പറയുന്നത്, എനിക്ക് പേടിയാവുന്നു, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമെന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട് എനിക്കറിയില്ലേ നന്ദിനിയെടുത്തി, അല്ലാതെ എനിക്കറിയില്ല ശ്രീജയെടുത്തി, എന്ത് പറ്റി, എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം കയറി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജീനയുടെ വീടാണ് കേട്ടോ. ജീന മരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വിക്രമും വിക്രമിൻ്റെ കൂട്ടുകാരും ഒക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെന്ന് വെച്ചാൽ രാധ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ വിക്രം അവിടെ വന്ന് പോകുന്നുണ്ട്. രാധേനെ കുറച്ച് സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വിക്രം അവിടെ വന്ന് പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വേദേനെ കാണിക്കുന്നുണ്ട് കേട്ടോ. വേദ ഇങ്ങനെ തൂണുമ്മ ചാരിയിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ ക്ഷീണിച്ചിട്ട്. അപ്പോൾ അവർ ഈ ഗുണ്ടകളിൽ ഒരാൾ വന്നിട്ട് വേദയുടെ വായൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ വായത്ത് ഇതൊക്കെ അഴിച്ചിട്ട് വെള്ളം കുടിപ്പിക്കുന്നുണ്ട്, നിർബന്ധിച്ച് കുടിപ്പിക്കുന്ന പോലെ കുടിപ്പിക്കുന്നുണ്ട്. അവളത് തുപ്പി കളയുന്നുണ്ട് കേട്ടോ. അവളുടെ ദേഹത്തൊക്കെ വെള്ളമാവുന്നുണ്ട്. ആ സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കേട്ടോ അവസാനം കാണിക്കുന്നത് നമ്മുടെ വേദേനെ തന്നെയാണ്. വേദ ഇങ്ങനെ ക്ഷീണിച്ച് അവശമായിട്ട് കിടന്നുറങ്ങുന്ന വേദേനയാണ്. കിടന്ന് പറഞ്ഞാൽ ആ തൂണുമ്മേനെ ചാരി കിടക്കുന്ന വേദേനയാണ് കാണിക്കുന്നത്. അതിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ എന്തായാലും വേദേനെ അന്വേഷിച്ച് വിക്രം എത്തുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. വിക്രം വേദേനെ അന്വേഷിക്കുന്നതും കണ്ടുപിടിക്കുന്നതും അവരായിട്ടുള്ള ഫൈറ്റൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ വിക്രത്തിൻ്റെ തലയിലേക്ക് ഒരു അടി കിട്ടുന്നുണ്ട് കേട്ടോ. അതിൽ വിക്രം ബോധം കെട്ട് വീഴുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാലും അവർ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.